രാവിലെ തന്നെ എൻ്റെ ചേട്ടൻ തന്ന പണിയാട്ടോ ഇത്. വെളുപ്പ് തന്നെ ആശാൻ എൻ്റെ ബൈക്കും കൊണ്ട് മുങ്ങി. ദൈവമേ, ഇനി ഞാൻ എങ്ങനെ പണിക്ക് പോവുക? ഞാനെല്ലാം രണ്ടും കൽപ്പിച്ച് അവൻ വണ്ടി വെച്ച സ്ഥലത്തേക്ക് വണ്ടി എടുക്കാൻ വേണ്ടി പോവാട്ടോ. കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ ദേ ബസ് സ്റ്റോപ്പ് കണ്ടപ്പോൾ സമാധാനം, ഹോ അഞ്ചിട്ട് അവിടെ ഇരിക്കാമല്ലോ എന്ന്. അപ്പോഴേക്കും പിന്നെ ബസ്സും വന്നു. ബസ്സിൽ കയറുകയാണെങ്കിൽ എനിക്ക് ഫ്രണ്ട് സീറ്റ് മസ്റ്റാണ്. അതായത് നമ്മുടെ ഡോർ സൈഡിലെ സീറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അതന്നെ എനിക്ക് കിട്ടും ചെയ്തു. കുറച്ച് നമ്മൾ അരക്കാട് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയപ്പോണ്ട് കുറേ കുഞ്ഞു മക്കൾ സ്കൂളിൽ പോകാൻ വേണ്ടി ഇങ്ങനെ നടക്കുന്നു. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. കുറേ നമ്മളെ പഴയ കാലത്തിലേക്ക് ഓർമ്മയൊക്കെ വന്നു. അതും കഴിഞ്ഞാൽ വീണ്ടും കുറേ നടന്നപ്പോൾ എൻ്റെ കയ്യിലേക്ക് നോക്കി. എനിക്കാണെങ്കിൽ വേർപ്പിൻ്റെ അസുഖമുണ്ട്. അഞ്ച് മിനിറ്റ് നടക്കുമോ എന്ത് പണിയെടുത്ത് കഴിഞ്ഞാൽ അപ്പം എൻ്റെ കൈ വേർക്കും. ഇത് അനുഭവിച്ചവർക്ക് അറിയുള്ളൂ ട്രെയിനിൻ്റെ ബുദ്ധിമുട്ട്. അതും കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും കുറേ മുന്നോട്ട് എനിക്ക് നടക്കാനുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് സ്പീഡ് കൂടി. ദൈവമേ, ലേറ്റ് ആയി കഴിഞ്ഞാൽ ചീത്തയൊക്കെല്ലാം നലച്ച് കുറച്ച് ഞാൻ അങ്ങോട്ട് സ്പീഡ് കൂട്ടി. സ്പീഡ് കൂട്ടി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട് ആയിട്ടുള്ള നിവിരാൻ്റെ വീട് കണ്ടു. ദേ ആ കാണുന്നതാണ് നിവിരാൻ്റെ വീട്. നിവിരാണ്ടാണ് എൻ്റെ കൂടുതലുള്ള വെച്ച് ഏറ്റവും ലോങ് ആയിട്ടുള്ള എൻ്റെ ഫ്രണ്ട്. ആ ചേട്ടാണ് എൻ്റെ ബൈക്കൊക്കെ പഠിപ്പിച്ചത്. പിന്നെ ദേ ഈ ഓപ്പോസിറ്റ് കാണുന്ന ഈ ഇടവഴി കൂടി പോയി കഴിഞ്ഞാലാണ് എൻ്റെ വണ്ടിയുള്ള സ്ഥലത്ത്. ദേ എൻ്റെ വണ്ടി നിൽക്കുന്നു. ഒന്നും നോക്കിയില്ല, താത്തേ എൻ്റെ ഹെൽമെറ്റ് എടുത്ത് ഞാൻ അങ്ങ് പോട്ടെന്ന്. നിന്റെ ചേട്ടൻ വരുമ്പോൾ ഹെൽമെറ്റ് കൊണ്ടുവന്നില്ലല്ലോ, മോളെ കയ്യിൽ ഹെൽമെറ്റ് ഇല്ലേന്ന്. ലാസ്റ്റ് താത്തയ്ക്കൊരു ഹെൽമെറ്റ് തന്നു. ഈ ചട്ടി ഹെൽമെറ്റും വെച്ച് പോവേണ്ടിൻ്റെ അവസ്ഥ. ഇതാണ് എൻ്റെ ദിവസം.